നമ്മൾ ഈ ഭൂമിയിൽ തനിച്ചല്ല എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് പറയാനുണ്ടാകും, ശരിയാണ് തനിച്ചല്ല, നമുക്ക് ചുറ്റും ഏലിയൻസ് മറിഞ്ഞു നടക്കുന്നുണ്ട് എന്ന് പറയുന്നവരുണ്ടാകും. എന്നാൽ നമ്മൾ അറിയാതെ തന്നെ മറ്റൊരു ആവാസ വ്യവസ്ഥ ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. അതാണ് Shadow biosphere. നമ്മൾ ഇതുവരെ കണ്ടെത്താത്ത, എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു എക്കോസിസ്റ്റം ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലോ? ഡീപ്പ് അണ്ടർഗ്രൗണ്ടിൽ, ടോക്സിക് ആയിട്ടുള്ള ജലശേഖരങ്ങളിൽ, അതല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ജീവനുകൾക്കുള്ളിൽ തന്നെ നമ്മളെപ്പോലെ DNA RNAയെ ഡിപ്പെൻഡ് ചെയ്യാത്ത ഒരു ലൈഫ്. നമ്മുടെ DNAയിലെ കീ കോമ്പണന്റ് ആയ ഫോസ്ഫറസിന് പകരം ടോക്സിക് ആയ അർസനിക് ആയിരിക്കും ഇവരിലെ കീ കോമ്പണന്റ്. എക്സ്ട്രീം ടോക്സിക് ആയ എൻവയോൺമെന്റിൽ നിലനിൽക്കാനായിട്ട് അവയെ ഇത് സഹായിക്കുന്നുണ്ടാവാം. നമ്മുടെ ജീവജാലങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്ത കാർബണിന് പകരം കെമിക്കലി സിമിലർ ആയിട്ടുള്ള സിലിക്കൺ ആയിരിക്കും അവിടെ റീപ്ലേസ് ആയിരിക്കുന്നത്. 2010-ല് ആസ്ട്രോബയോളജിസ്റ്റായ ഫെലിസ വൂഫ് സൈമണിന്റെ നേതൃത്വത്തിൽ നടന്ന ഗവേഷണത്തിൽ കാലിഫോർണിയയിലെ മോണോ തടാകത്തിൽ നിന്ന് ഒരു ബാക്ടീരിയയെ കണ്ടെത്തി. അതിന്റെ DNAയിലും സെല്ലുലാർ സ്ട്രക്ചറിലും ഫോസ്ഫറസിന് പകരം അർസനിക് അപ്പിയർ ആയിരിക്കുന്നു. ഒരുപാട് ഡിബേറ്റുകൾക്ക് വഴിവെച്ചെങ്കിലും GFAJ1 എന്ന ഈ ബാക്ടീരിയ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളിലും ഫോസ്ഫറസ് ഒരു പ്രധാന ഘടകമാണ് എന്നതിന് ഒരു ചാലഞ്ചായി മാറി.